നടന്നത് വെറും ഒരു സാമ്പിള് മാത്രമാണ്. ബംഗ്ലാദേശ് ഒരു പാഠമാണ് നമുക്ക്. ബംഗ്ലാദേശിൽ പാവപ്പെട്ട ഹിന്ദുക്കൾ എന്തു ചെയ്തു ഇവരെ? ആ ഹിന്ദുക്കള് എന്തെങ്കിലും ചെയ്തു? ആ പാവങ്ങളോട് ചെയ്ത ക്രൂരതകളുടെ വീഡിയോകള് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, അല്ലെ? അത്ര ക്രൂവലായിരുന്നില്ലേ ഇവരുടെ അപ്രോച്ച്? അല്ല, കടല് കുറേ അകത്തോട്ട് പോയി കഴിഞ്ഞാല് കരയിൽ ഒരുപാട് കുപ്പികളും പ്ലാസ്റ്റിക്കും വേണ്ടാത്ത സാധനങ്ങളും ഒക്കെ അടിയുന്നത് പോലെ പച്ചയായ മനുഷ്യന്മാർ കരയിൽ അടിഞ്ഞു കിടക്കുന്നത് നമ്മൾ കണ്ടില്ലേ? സഹിക്കാൻ പറ്റുമോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം? പറ്റുമോ? ആർക്കും പറ്റില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്ത ഒരു മതവിഭാഗം, മതത്തിന്റെ കണ്ണട ഉപയോഗിച്ചു മാത്രം മനുഷ്യനെ കാണുന്ന ഈ മാനസിക രോഗികളാകുന്ന ഇവർ, കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ അവർക്ക് താരാട്ടുപോലെയാണ് കേട്ടത്. ഇത് തന്നെയല്ലേ ഇവർ ഇസ്രായേലിലോടും ചെയ്തത്? ഒക്ടോബർ 7-ാം തീയതി അവർ സംഗീതം ആസ്വദിക്കാൻ വന്ന കുറച്ചാളുകൾ, എന്ത് കിട്ടി ഇവർക്ക്? അതാ ബംഗ്ലാദേശ് ഒരു പാഠമാണ്. പഴയ കാശ്മീരിലെ കാശ്മീരി പണ്ഡിറ്റുകൾ ഒരു പാഠപുസ്തകമാണ്, മറക്കരുത്. 1921-ലെ മലബാർ ലഹള ഒന്ന് പഠിക്കണം. മാറാട് കലാപം നമ്മുടെ മക്കളെ ഇരുത്തി വായിപ്പിക്കണം. അത് ഇതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മളെ വിളിക്കും വർഗീയവാദി. വിളിച്ചോ, ഒന്നോ ഒമ്പതോ തവണ വർഗീയവാദി എന്ന് വിളിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരാശ്വാസം തോന്നുന്നുണ്ടോ? സുഖം, വിളിച്ചോ, ഒരു കുഴപ്പമില്ല. മലബാർ ലഹള കേരളത്തിലെ ആദ്യത്തെ ജിഹാദി കൂട്ടക്കുരുതിയായിരുന്നു. ഏകപക്ഷീയമായി പച്ചയായ കൊലപാതകം ഹിന്ദുക്കളെ കൂട്ടമായി കൊന്നൊടുക്കിയ ഈ സംഭവത്തിന് എന്തേ സ്വാദ് ബാസ്ക്കറ്റോ?
എനിക്കറിയില്ല. സ്വാതന്ത്ര്യ സമരം എന്ന് പേരിട്ടു വിളിച്ചിട്ട് അത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരമാണ് എന്ന് വരുത്തി തീർത്തപ്പോൾ നമ്മൾ ചോദിച്ചു, തുവ്വൂർ കിണറ്റിലേക്ക് കയ്യും തലയുമില്ലാതെ, കണ്ണില്ലാതെ, കാലില്ലാതെ, അരജീവനായി, കാൽ ജീവനായി, മുക്കാൽ ജീവനായി കിടന്ന മനുഷ്യർ ബ്രിട്ടീഷുകാരായിരുന്നു. ബ്രിട്ടീഷുകാരായിരുന്നു. വലിയ മുളകള് അരിഞ്ഞെടുത്ത് അതിൻ്റെ അറ്റം കൂർപ്പിച്ച് ഇവന്മാര് തുവ്വൂർ കിണറ്റിന്റെ കരയിലേക്ക് ഓടിയ ഒരു ചരിത്രം ഇന്നും കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ട് നമ്മുടെ രാമസിംഹൻ അബൂബക്കർ പറയും, അലി അക്ബർ. എല്ലാവരും വിചാരിച്ചു ഈ മുള കൊണ്ട് പോകുന്നത് ആ മനുഷ്യന്മാരെ പിടിച്ച് കയറ്റാനായിരിക്കുമെന്നല്ല, ചാവാനായ മനുഷ്യനെ കുത്തി കൊല്ലാനായിരുന്നു. എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കരുത്, അവരെ കുറ്റവും പറയരുത്. അവരെ ഇതിന് പ്രേരിപ്പിച്ചത് അവർ മാനവികത എന്ന് വിചാരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഒരു ചുമരിൽ നിന്നും പെയിന്റിങ് മായ്ച്ച് കളയുന്നത്ര എളുപ്പമല്ല നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ കഥന കഥ, ആ കഥന കഥ മായ്ച്ചു കളയാൻ. ഒരു പുസ്തകത്തിൽ നിന്നും പേപ്പർ കീറുന്ന ലാഘവത്തോടുകൂടി നമ്മളത് വലിച്ചു കീറിയപ്പോൾ നമുക്ക് മനസ്സിലാവണം, മലപ്പുറത്തിന്റെ ഭാഗമായിരുന്ന മനുഷ്യന്മാർക്കറിയാം ആ വേദനയെ സംബന്ധിച്ച്. മാപ്പിള ലഹള എന്ന പേരു നൽകിയ അതേ മലബാർ ലഹള, അതേ വാഗൺ ട്രാജഡി ഒരു ജനതയുടെ ദേശസ്നേഹത്തെയും മത തീവ്രവാദത്തെയും സഹജീവി സ്നേഹത്തെയും ലോക ചരിത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് ആദ്യത്തെ ജിഹാദി കൂട്ടക്കുരുതിയാണ് എന്ന് പറയാൻ എന്തിനാ മടിക്കുന്നത്? ആർക്കാണിതിൽ ഭയമുള്ളത്? ഈ നാട് കണ്ട ഏറ്റവും വലിയ തീവ്രവാദമായിരുന്നു അത് എന്ന് പറയാൻ. ഇനിയും അതുപോലെ ഇവർ ആയുധങ്ങൾ കൂട്ടിവെച്ചിരിക്കുവാണ്. എന്തിന്? ഒരിക്കൽ കൂടി ഇവർക്കൊരു കലാപമുണ്ടാക്കണം, ഒരിക്കൽ കൂടി. കാരണം മദ്രസ പീഡനങ്ങളെ സംബന്ധിച്ചാരും തുറന്നു പറയരുത്. ഈ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുന്ന തീവ്രവാദികളുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നത്തെ സംബന്ധിച്ചിട്ട് ആരും ഒരിക്കലും പറയരുത്, സംസാരിക്കരുത്.
പോപ്പുലർ ഫ്രണ്ടും SDPIയും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ കൈകോർക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ ഇളക്കാനാണെന്നും നമ്മുടെ നാടിന്റെ മതേതരത്വം ഇല്ലാതാക്കാനാണെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കി ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മതേതര നാടുണ്ടാകില്ല എന്ന് നിങ്ങൾ എന്തിനു പറയണം? അതാണ് നമ്മളോടൊക്കെയുള്ള ഈ ദേഷ്യം. മദ്രസ പീഡനങ്ങളെ കുറിച്ചിട്ട് എന്തിനാണ് സംസാരിക്കുന്നത്? നമ്മുടെ ആളുകൾ തന്നെയല്ലേ അത് ചെയ്യുന്നത്? സംഘികൾക്ക് നമ്മളെ അടിക്കാനുള്ള വടി എന്തിനാണ് വെട്ടിക്കൊടുക്കുന്നത്? എന്നോട് എത്രയോ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും മദ്രസാധ്യാപകരായിട്ടുള്ള കാമഭ്രാന്തന്മാരുടെ മാനാഭിമാനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ മതയോളികൾ ഞാനങ്ങനെ പുച്ഛത്തോടു കൂടി നോക്കാറുമുണ്ട്. ഇപ്പോ ഹറാമായതെല്ലാം ഹലാലായി തുടങ്ങിയില്ല? ഇതൊക്കെ ഒരു ജിഹാദിന്റെ ഭാഗമാണ്. നിങ്ങൾ ഇപ്പോ ഇറങ്ങുന്ന സിനിമകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ. ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരെല്ലാം മുസ്ലിം നാമധാരികളാണ് എന്ന് നിങ്ങൾക്ക് കാണാം. എങ്ങനെയത് ഹലാലായത്? പാട്ടുകള്, പാട്ടെഴുതുന്നവര്, മ്യൂസീഷ്യന്മാര്, ലൈറ്റ് ആൻഡ് സൗണ്ട്സ്, കഥ, തിരക്കഥ, സംഭാഷണം, എല്ലാ മേഖലകളിലും സംവിധാനമാണെങ്കിലും നിർമ്മാണമാണെങ്കിലും എല്ലാം മുസ്ലിങ്ങളായി ഇതിന്റെ പിന്നിലെ. ഇന്നിവർക്ക് സിനിമ ഹറാമാണ് എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? എടാ അഷ്റഫേ, നിന്നെ അങ്ങനെയൊക്കെ വിളിക്കാൻ പോലും പാടില്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ തെറിയാ വിളിക്കേണ്ടത്. തെറി വശമില്ലാത്തത് കൊണ്ട് വിളിക്കുന്നില്ല. എടാ നാറി, പച്ചവർഗീയത എഴുതി വെച്ചിരിക്കുന്നത് നിന്റെ പുസ്തകത്തിലാണ്. അക്ഷരാഭ്യാസമില്ലാത്തവനെ ഒരിക്കലെങ്കിലും ആ പുസ്തകം വായിക്കാൻ വേണ്ടിയെങ്കിലും അക്ഷരങ്ങളൊന്ന് പഠിച്ച് ശ്രമിക്ക്, പഠിക്കാൻ ശ്രമിക്ക്. മലയാളമെങ്കിലും ഒന്ന് കൂട്ടി വായിക്കാൻ ശ്രമിക്ക്. അപ്പൊ നിനക്ക് മനസ്സിലാകും എവിടെയാണ് വർഗീയതയുള്ളതെന്ന്. വർഗീയത പറയുന്ന ഗ്രന്ഥം ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. എന്നിട്ട് നീ നിന്റെ ഉമ്മായെ പോയി വിളിക്ക്, എടി ഡാഷ് മോളെ, എന്തുകൊണ്ടാണ് എനിക്ക് അക്ഷരാഭ്യാസം നൽകാത്തത്? എന്തുകൊണ്ടാണ് എനിക്ക് ഈ കിതാബ് ഒന്ന് മനസ്സിലാക്കി തരാൻ നിനക്ക് ശ്രമിക്കാൻ പറ്റാത്തത് എന്ന് നിന്റെ ഉമ്മായെ പോയി നീ ഇപ്പൊ എന്നെ വിളിച്ച അതേ തെറി നിന്റെ തള്ളയെ വിളിക്ക് കേട്ടോ. അതാണ് നല്ലത്.